ചൂടൻ ബോസും കലിപ്പത്തി സ്റ്റാഫും. രചന വിജയ് സത്യ. അവതരണം Shahul Malayil. Editing Shereej Poonoor. Hello, വാമിയല്ലേ? ആ ആണല്ലോ. ഞാൻ മനിമ ഡിസൈനിൽ നിന്നും കൃപേഷ് ബി കൃഷ്ണനാണ്. കൃപേഷ് സാറോ? എന്താ സാർ? അവളുടെ മൊബൈലിൽ ആ ചെറുപ്പക്കാരൻ ബോസിന്റെ നമ്പറുണ്ടെങ്കിലും അവൾ അറിയാത്ത ഭാവം നടിച്ച് ചോദിച്ചു. മൂന്ന് ദിവസമായാലും ലീവാക്കി പോയിട്ട് കസിൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ആ കല്യാണം കഴിഞ്ഞല്ലോ. ഇന്നും ഓഫീസിലെത്തിയില്ലല്ലോ വാമി. ആ സാർ, കല്യാണം ഇന്നലെ കഴിഞ്ഞില്ല, ഇവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായി. അതെന്താ പന്തലിന്റെ പണിയും പാത്രം കഴുകലൊക്കെ താനാണോ? രാവിലെ തന്നെ സാറ് നല്ല കോമഡിയിലാണല്ലോ. കല്യാണത്തിന് ദൂരെ നിന്ന് എൻ്റെ കുറച്ച് കൂട്ടുകാരികൾ വന്നിരുന്നു. അവരായിട്ട് ഇന്നൊരു ഔട്ടിങ് വെച്ചിരിക്കുകയായിരുന്നു. നാളെ രാവിലെ എത്താം സാർ. അയ്യോ, ഇയാളത്രയും ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. ഇനി തൊട്ട് വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. അതെന്താ സാറേ? നാളെ സബ്മിറ്റ് ചെയ്യുന്ന ഡിസൈൻ വരച്ചിട്ടിട്ടില്ല. മനിമ ഫാഷൻ ഡിസൈനിലെ ചീഫ് ഡിസൈനറാ ഇങ്ങനെ കറങ്ങി നടക്കുന്നതെന്ന് ഓർമ്മ വേണം. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ, അതായത് നാളെ ഉച്ചയാകുമ്പോഴേക്കും എനിക്ക് ഡിസൈൻ ടേബിൾ കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ ജോലിക്കാണെന്ന് പറഞ്ഞ് വാമിയോട് വരണ്ട. വിറപ്പിക്കലേ സാറേ, ഞാൻ മൂന്ന് ദിവസം ലീവ് എഴുതി കൊടുത്തിട്ടാ വന്ന്. ജനറൽ മാനേജർ വർക്കി സാറ് സാങ്ഷൻ ആക്കിയതാ. കമ്പനിയുടെ ചെയർമാനായ സാറിൻ്റെ പപ്പ ബാലകൃഷ്ണൻ സാറും അന്ന് ജി എമ്മിൻ്റെ ക്യാബിലുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്ക് എൻ്റെ ലീവിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതാണ്. കമ്പനിയുടെ എം ഡി ആയിട്ട് ഇതൊന്നും അറിയാത്ത സാറാ നിങ്ങൾ നാളെ ഡിസൈൻ സമർപ്പിക്കാന്ന് വേറെ കമ്പനിയുടെ ഏറ്റത്. ആ കാര്യവും ഞാൻ അറിഞ്ഞു. അതിന് ഞാനെന്ത് വഴിച്ചു? സാറ് എം ഡി കൂടെ മനിമ ഡിസൈൻസിന്റെ ഹെഡല്ലേ, സാറ് തന്നെ വരച്ചെടുക്കും നാളത്തേക്ക് വേണ്ടുന്ന ഡിസൈൻ. വാമികയുടെ ആ വാദം കേട്ടപ്പോൾ കലിപൂണ്ട കൃപേഷ് തന്റെ വായിൽ നിന്നും ഭരണിപ്പാട്ട് വരുന്നതിന് മുമ്പായി ഫോൺ കട്ട് ചെയ്ത് പല്ലുറുമി. വാമിക അന്ന് പകൽ മുഴുവൻ കൂട്ടുകാരികൾ കൂടെ അടിച്ചു പൊളിച്ചെങ്കിലും പിറ്റേന്ന് രാവിലെ തന്നെ ഓഫീസിൽ പോകുമ്പോൾ അന്ന് രാത്രി ഉറക്കമൊഴിച്ച് വരച്ചെടുത്ത ഏറ്റവും നല്ല ഡിസൈൻ അവളുടെ കയ്യിലുണ്ടായിരുന്നു. കമ്പനിയിലെത്തി വാമിക എം ഡിയുടെ ക്യാബിനിലേക്ക് പോകാൻ ചെന്നപ്പോൾ ഓഫീസ് ക്ലീനർ വാസന്തി എം ഡിയുടെ ക്യാബിൻ ഡോറിന് മുമ്പിൽ കിടന്ന് പരുങ്ങി കളിക്കുന്നു. എന്താ വാസന്തി ചേച്ചി? ക്യാബിനിലേക്ക് എത്തി നോക്കിക്കൊണ്ട് പിന്നോട്ട് വന്നു. ഞാൻ എം ഡിയുടെ ക്യാബിൻ വൃത്തിയാക്കാൻ വേണ്ടി തുറന്നു നോക്കിയപ്പോൾ ദേ പുള്ളി ഇതിനകത്ത് ഉറങ്ങുന്നു. അത് കേട്ട് അത്ഭുതത്തോടെ ഗ്ലാസ് ഡോർ തുറന്നുകൊണ്ട് വാമിക എം ഡിയുടെ ക്യാബിനകത്ത് പ്രവേശിച്ചു. ഓഫീസ് ചെയർ ബെഡ് മോഡിലിട്ട് കിടന്നുറങ്ങുന്ന കൃപേഷ് സാറ്, വല്ലാത്ത രൂക്ഷഗന്ധം. വാമിക മേശയിലേക്ക് നോക്കി. രാത്രി എപ്പോഴോ കഴിച്ചു വെച്ച പാഴ്സൽ ഭക്ഷണപാത്രങ്ങളും അതിലെ അവശിഷ്ടങ്ങളും അങ്ങനെ തന്നെ കിടക്കുന്നു. അതിൻ്റെ അഴുകിയ മണവും സിഗരറ്റിന്റെ ഗന്ധം അവളുടെ മൂക്കിലടിച്ചപ്പോൾ അവൾക്ക് വോമിറ്റ് ചെയ്യാൻ തോന്നി. ചിതറിക്കിടക്കുന്ന സിഗരറ്റ് കുറ്റികളും കുടിച്ചീർത്ത വാട്ടർ ബോട്ടിലുകളും കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ഇയാൾ രാത്രി വീട്ടിൽ പോയിട്ടില്ല. എന്തു പറ്റി? അപ്പോഴാണ് അവൾ പകുതി പോലും വരച്ചു തീർക്കാത്ത ഡിസൈൻ പിക്ചർ വരയ്ക്കുന്ന സ്റ്റാൻഡ് ബോർഡിൽ കണ്ടത്. അവൾക്കത് കണ്ടപ്പോൾ ചിരി പൊട്ടി. തന്നോട് ഡിസൈൻ വരച്ചുകൊണ്ടുവരാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ രാവിലെ കൊണ്ടുവരാമെന്ന് പറയണമെന്നുണ്ടായിരുന്നു. കലിപ്പന്റെ അഹങ്കാരം കണ്ടപ്പോഴാണ് തറുതല പറഞ്ഞ്. രാവിലെ വരുമ്പോഴേക്കും ഡിസൈൻ റെഡിയാക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പാവി ഈ കോലത്തിലാവില്ലായിരുന്നു. അതോർത്തപ്പോൾ അവൾക്ക് സങ്കടമായി. അവൾ തന്നെ ഡിസൈൻ പുറത്തെടുത്തു. എന്നിട്ട് സ്റ്റാൻഡിൽ നിന്ന് കൃപേഷ് വരച്ച ചിത്രം എടുത്തു മാറ്റി അവൾ വരച്ചുകൊണ്ടുവന്ന ചിത്രം അതിൽ വെച്ചു. എന്നിട്ട് കൃപേഷ് ഉറങ്ങുന്ന ചെയറിനടുത്തേക്ക് ചെന്നു. ഉണർത്തണല്ലോ. Sir, Kripesh sir.
അവൾ ഒന്ന് രണ്ടു വട്ടം വിളിച്ചു. യോ, ഇതെന്തൊരു ഉറക്കല്ലേ ചേച്ചി? നീ തൊട്ട് വിളിക്കും മോളെ, വാസന്തി ചേച്ചി അവളോട് ആവശ്യപ്പെട്ടു. അയ്യോ ചേച്ചി, ചൂടായാലോ? അവൾ വാസന്തി ചേച്ചിയെ നോക്കി പറഞ്ഞു. കുഴപ്പമില്ലടി മോളെ, നീ വിളിക്ക്. വാമിക പതുക്കെ കൃപേഷിന് നേരെ കൈകൊണ്ടുപോയി. എവിടെയാ സ്പർശിക്കുക? തലയിൽ തൊട്ട് കുലുക്കി വിളിച്ചാലോ? മേശയുടെ ഇപ്പുറത്തുള്ള അവൾക്ക് അങ്ങോട്ട് ചാഞ്ഞെടുക്കുന്ന കൃപേഷിന്റെ തലയിൽ തൊടാൻ പറ്റില്ല. എങ്കിലും അവന്റെ ഷോൾഡർ വരെ കയ്യെത്തുന്നുണ്ടായിരുന്നു. ബട്ടൺസ് അയച്ച് ഷർട്ടൊക്കെ മേലേട്ടുള്ളതിനാൽ അവിടെ തൊടാനും പറ്റില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അവൾ അവന്റെ കയ്യിൽ പിടിച്ച് കുലുക്കി വിളിച്ചു. ഹലോ സാറേ, നേരം വെളുത്തു, ഒമ്പത് മണിയായി. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന കൃപേഷ് പെട്ടെന്ന് കണ്ണുകൊണ്ട് തന്റെ മുമ്പിൽ നിൽക്കുന്ന രൂപത്തെ തുറിച്ചു നോക്കി. വിചിത്ര ജീവിയെ നോക്കുന്ന പോലെ അമ്പരം തന്നെ നോക്കുന്ന കൃപേഷിനെ കണ്ടപ്പോൾ വാമിക്ക് പൊട്ടിച്ചിരിക്കാൻ വയ്യെന്നായി. അവൾ പൊട്ടിച്ചിരിച്ചു. തന്റെ മുമ്പിലുള്ള രൂപം പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ കൃപേഷിന് പേടി തോന്നി. അയ്യോ അമ്മേ! അയാൾ നിലവിളിച്ച് ചാടിണീറ്റ് പോയി. അപ്പോഴാണ് അയാൾക്ക് സ്ഥലകാലബോധം ഉണ്ടായത്. താൻ ഓഫീസിലെ തന്റെ ക്യാബിലാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. പേടിക്കണ്ട സർ, യക്ഷിയൊന്നുമല്ല, വാമിക ചിരിയടക്കി പറഞ്ഞു. എഴുന്നേറ്റ് നിന്ന് അവന്റെ ചേട്ടന്റെ പാറ്റേൺസ് ഒക്കെ നേരെ ഇട്ടു. അയാൾക്കാകെ ചമ്മലായി. സോറി, എനിക്ക് നല്ല കുറച്ച് വർക്കുണ്ടായി, ഞാൻ ഉറങ്ങിപ്പോയി. എന്ത് വർക്ക്? ഞാൻ പുതിയ ഡിസൈൻ വരയ്ക്കായിരുന്നു, പക്ഷെ അത് പൂർത്തിയായില്ല. കൃപേഷിന് തന്റെ പൂർത്തിയാവാത്ത ചിത്രത്തിലേക്ക് നോക്കാൻ അല്പം ഭയമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് നോക്കാതെ തലതാഴ്ത്തി പറഞ്ഞു. ഓ അതോ, അത് നന്നായിട്ടുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ അതിലേക്ക് നോക്കി. പൂർത്തിയായ ഒരു ചിത്രം. കൃപേഷ് അത്ഭുതപ്പെട്ടു പോയി. ഇത് താൻ വരച്ചല്ലോ, ഇതെങ്ങനെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു? വളരെ നന്നായിട്ടുണ്ട് ഡിസൈൻ, എന്തൊരു ഭംഗി. അയാളുടെ ഉള്ളിൽ സന്തോഷം വന്നു. അയാൾ അതിലേക്ക് നോക്കി. വാമിക വരച്ചിരുന്നു അല്ലേ? ഔട്ട്സ്റ്റാൻഡിങ്, നന്നായിട്ടുണ്ട്, റിയലി എക്സ്ട്രീം. Thanks ഇരിക്കട്ടെ സാർ, വീട്ടിൽ ചെന്ന് ഫ്രഷായി വന്നിട്ടെ. അപ്പോഴാണ് ആ ക്യാബിനാകെ വൃത്തികേടായിരിക്കുന്നു, വല്ലാത്ത രൂക്ഷഗന്ധം അതിനകത്താകെ നിറഞ്ഞിരിക്കുന്നുണ്ടെന്ന സത്യവും അയാൾ അനുഭവിച്ചറിയുന്നു. Sorry, I am really sorry, ഞാനിവിടെ ആകെ മെനയേടാക്കി. ഒരു സൃഷ്ടി ജനിക്കുമ്പോഴുള്ള വേദന അല്ലേ സാർ? പൊതുവെ പല കലാകാരന്മാർക്കുള്ള ഈ ദുസ്വഭാവത്തെക്കുറിച്ച് വാമികൽപ്പം പരിഹസിച്ച് ചോദിച്ചു. കോപ്പ്, ഒരു സൃഷ്ടിയും നടന്നില്ല, ചാപ്പിള്ള വാമിക. എന്നാൽ ശരി, ഞാൻ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ, നീ ആ ഡിസൈൻ എടുത്തു വെക്ക്, ഞാനിപ്പോ വരാം. ശരി സാർ. കൃപേഷ് പെട്ടെന്ന് ക്യാബിൻ വിട്ട് പുറത്തിറങ്ങി. വാമിക സ്റ്റാൻഡിൽ നിന്നും പിക്ചർ എടുത്ത് വീണ്ടും ഹോൾഡറിൽ ചുരുട്ടി വെച്ച്. വാസന്തി അപ്പോഴേക്കും ക്ലീനിങ് വർക്ക് തുടങ്ങിയിരുന്നു. കൃപേഷ് വീട്ടിലെത്തി. കുളി പാസാക്കാൻ ബാത്റൂമിൽ കയറി ഷവറിനടിയിൽ നിന്നും തണുത്ത ജലം തലയിലേക്ക് വീഴുമ്പോൾ കൃപേഷ് ഓർത്തു, ഇന്നലെ രാത്രിയിൽ കുത്തിയിരുന്ന് താൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു ചിത്രം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പൂർത്തിയാക്കിയാൽ തന്നെ അതൊരു പുതുമയുള്ള ഡിസൈൻ ആകുമായിരുന്നില്ല. എത്ര പെട്ടെന്നാണ് വാമിക പുതിയൊരു ഡിസൈൻ തയ്യാറാക്കി തന്ന്. കമ്പനിക്ക് അവളൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഓഫീസിൽ വന്ന വാമിക നൽകിയ ഡിസൈനും കൊണ്ട് ആ മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ കൃപേഷിന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ അവരെയൊക്കെ ആകർഷിക്കുന്ന ഒരു ഡിസൈനായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവരുടെ പുതിയ ഓർഡറുകൾ കമ്പനിക്ക് ലഭിച്ചു. Thanks Vamika. Meeting കഴിഞ്ഞു വന്ന കൃപേഷ് പതിവിലേറെ സന്തോഷത്തോടെ അവൾ അടുത്തു വന്ന് പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് അനുമോദിച്ചു. ഒരല്പസമയം എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അങ്ങനെ കൃപേഷിന്റെ പിടിയിൽ നിന്നുപോയി. അവൻ പിടിവിട്ട് വാമിക്ക് ഷേക്കാൻ കൊടുത്ത് ഒന്നുകൂടി അനുമോദിച്ചു. വാമിക ഒരു നിമിഷം തരിച്ചുപോയി.
സീനിയർ സ്റ്റാഫ് സരള ചേച്ചി അത് കണ്ടു. കാണാത്ത പോലെ ഭാവിച്ചു. അവർ അകമേ സന്തോഷിച്ച് അവൻ്റെ ആഹ്ലാദത്തിൽ പങ്കുചേർന്നു. വാമികക്ക് അതൊരു ഷോക്കായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പുരുഷനിങ്ങനെ ചേർത്തണക്കുന്നത്. അതിൻ്റെ ലഹരിയിലായിരുന്നു അവൾ. അന്ന് രാത്രി എട്ട് മണിയാകുമ്പോഴേക്കും വാമികയുടെ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു. നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. തൻ്റെ സ്വകാര്യ ചാറ്റിൽ ഇന്ന് വരെ വരാത്ത ആള്. പലപ്പോഴും പ്രതീക്ഷിച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പ് എപ്പോഴോ കമ്പനിയിൽ ചേർന്നപ്പോൾ മൂന്ന് നമ്പർ തന്നിട്ട് മനിമ ഡിസൈൻസിൽ സീനിയർ സ്റ്റാഫ് സരളേച്ചി പറഞ്ഞു, ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട നമ്പറുകളാണ്. ഈ കമ്പനിയുടെ തലപ്പത്തുള്ള മൂന്നാളുടെ നമ്പറാണ്, സേവ് ചെയ്ത് വെച്ചോളൂ എന്ന്. വാട്സാപ്പിൽ അന്ന് നമ്പർ സേവ് ചെയ്തപ്പോൾ മൂന്ന് നമ്പറിലേക്ക് ഒരു ഹായ് കൊടുത്താണ്. അതിൽ ജനറൽ മാനേജർ വർക്കി സാറ് നോക്കി അന്ന് തന്നെ തിരിച്ചൊരു ഹായ് തന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കമ്പനി ചെയർമാനും സിഇഒയുമായ ബാലകൃഷ്ണ സാറും ഹായ് തന്നു. എന്നാൽ ഇന്നും നോക്കിയിട്ടില്ലാത്ത ഒരാളാണ് M D Kripesh P Krishnan. ഇന്ന് അതിൽ നിന്നാണ് ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. അവൾ ആകാംക്ഷയോടെ അത് തുറന്നു നോക്കി. Hey Vami, what's up? You seem really specially to me today. Want to chat about what's on your mind? ഈശ്വര, എന്ത് എഴുതണം? Yes sir. അവൾ തിരിച്ചു വിറക്കുന്ന വിരലുകളോട് എഴുതി. കൃപേഷ് ആകാംക്ഷയോടെ അവിടെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. അവൾ എല്ലാത്തിനും മറുപടി എഴുതി. രണ്ട് മണിക്കൂറാണെന്ന് ചാറ്റ് ചെയ്ത്. പിറ്റേന്ന് ഓഫീസിൽ തന്നെ കണ്ടപ്പോൾ അവൾ ശ്രദ്ധിച്ചു, കൃപേഷിന്റെ കണ്ണുകൾ ഇതുവരെ ഇല്ലാത്ത തിളക്കം. ഉച്ചഭക്ഷണം കഴിച്ച് വാമിക അവളുടെ ക്യാബിനിൽ പ്രവേശിക്കാതെ ഓഫീസിന്റെ ഹാളിലുള്ള മാസിക മറിച്ചു നോക്കിയായിരുന്നു. അവളുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു. ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് കൃപേഷ് വാമികയെ കണ്ട് തൻ്റെ ഉള്ളിലുള്ള കാര്യം അവളോട് പറയണമെന്ന് തോന്നി. വാമിക ഫ്രീ ആണോ? വാട്സാപ്പിലെ മെസ്സേജ് അവൾ കണ്ടു. നമ്മളെല്ലാം ഉച്ചയ്ക്ക് ഇരിക്കാറില്ലേ, ആ സ്ഥലത്തേക്ക് വാ. ശരി സാർ. ആ സ്ഥാപനത്തിന്റെ പിറകുവശത്തുള്ള ആളൊഴിഞ്ഞ ബാൽക്കണിയിലേക്ക് നടന്നു. ചിലപ്പോഴൊക്കെ ബിസിനസ് ചിന്തകൾ മനസ്സിന് പിരിമുറുക്കം വരുത്തുമ്പോൾ കൃപേഷ് സിഗരറ്റ് വലിച്ചിരിക്കാൻ അവിടെ പോവാറുണ്ട്. ആൺ പെൺ ഭേദമില്ലാതെ ഊണ് കഴിഞ്ഞാലൊന്ന് റിലാക്സ് ചെയ്യാൻ ഓഫീസിലുള്ള പലരും അവിടെ ഇരുന്ന് വർത്തമാനം പറയും. ആരെങ്കിലും ഫോണിലൂടെ നന്നായി വഴക്ക് പറയണമെങ്കിൽ ചിലർ അവിടെയാണ് ചെല്ലുക. പടിഞ്ഞാറുന്ന് വീശുന്ന കാറ്റുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ് അവിടെ. വാമികയെ പ്രതീക്ഷിച്ച് കൃപേഷ് അവിടെ നിൽക്കുകയാണ്. എനിക്ക് എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല, എങ്കിലും ഞാൻ എൻ്റെ ഉള്ളിലുള്ള കാര്യം പറയുകയാണ്. എനിക്ക് വാമികയെ ഇഷ്ടമാണ്, വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആൾക്ക് വിശ്വസിക്കാൻ തോന്നിയില്ല. താൻ താനിതെന്താണ് ഈ കേൾക്കുന്നത്? സർ, ഞാനിതിന് അർഹയാണോ? ബാലകൃഷ്ണൻ സാറിനെ പോലുള്ളൊരു ബിസിനസ് കുടുംബത്തിലേക്കൊക്കെ മരുമകളായിട്ട് കയറി വരാൻ എനിക്കാവുമോ കൃപേഷ് സാർ? കഴിവ് കണ്ടിട്ടൊന്നാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. വാമികയുടെ മനസ്സ്, അതാണ് എന്നെ ആകർഷിച്ചത്. വാമിക പോലൊരു പങ്കാളിയാണ് എനിക്ക് ആവശ്യം. വാമിക നാണം കൊണ്ട് തുടുത്ത കവിളോടെ പുഞ്ചിരിക്കാൻ പാടുപെട്ടു. ശരി സർ, ഞാൻ പോട്ടെ. അവിടുന്ന് എങ്ങനെയെങ്കിലും തൻ്റെ ക്യാബിലേക്ക് പോയിരിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. മറുപടി എനിക്ക് അനുകൂലമാവെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കേണ്ട, ഇപ്പം തന്നെ പറയാം, എനിക്കും ഇഷ്ടാ. അതും പറഞ്ഞ് അവൾ തലകുലുക്കി ഓടിപ്പോയി.